ഏഴു രാജ്യങ്ങൾ, മുപ്പത്തിനാല് കപ്പലുകൾ, ഇരുപത്തിയെട്ട് വിമാനങ്ങൾ. അന്ന് നടന്നത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരച്ചിൽ. ഒരു വിമാനത്തിനായും അതിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് മനുഷ്യർക്കായി. എന്നാൽ പതിനൊന്ന് വർഷമായിട്ടും ആ വിമാനത്തെയോ അതിലെ ഒരു യാത്രക്കാരനെയെങ്കിലുമോ കണ്ടെത്താനായിട്ടില്ല. വിമാനത്തിന്റെ പ്രധാന ഭാഗങ്ങളോ ബ്ലാക്ക് ബോക്സോ കിട്ടിയില്ല. ഇന്നും ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യോമയാന നിഗൂഢതകളിലൊന്നായി നിൽക്കുകയാണ് Malaysian Airlines flight M H three സെവന്റിയുടെ തിരോധാനം. ഇതിന്റെ പേരിൽ മലേഷ്യൻ സർക്കാരിന് രൂക്ഷ വിമർശനം നേരിടേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാല് മാർച്ച് എട്ടിനാണ് ക്വാലാലംപൂരിൽ നിന്ന് ചൈനീസ് തലസ്ഥാനമായ ബീജിംഗിലേക്കുള്ള യാത്രയ്ക്കിടെ അഞ്ച് ഇന്ത്യക്കാരുൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യാത്രക്കാരെയും പന്ത്രണ്ട് ജീവനക്കാരെയും വഹിച്ചുകൊണ്ടുള്ള ബോയിങ് ട്രിപ്പിൾ സെവൻ വിമാനം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായത്. വിമാനം പറന്നുയർന്ന് ഒരു മണിക്കൂറിനുള്ളിൽ വിയറ്റ്നാമീസ് വ്യോമാതിർത്തിയിലേക്ക് കടക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് അവസാന സന്ദേശം ലഭിക്കുന്നത്. ശുഭരാത്രി, Malaysian three seven zero.
Malaysian three seven zero, contact Ho Chi Minh one two zero decimal nine. Uh, good night.
Uh, good night, Malaysian uh, three seven zero.
പൈലറ്റിന്റെ ഈ വാക്കുകൾക്ക് ശേഷം വിമാനം പൊതുവായ റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായി. എന്നാൽ മലേഷ്യൻ സൈന്യത്തിന്റെ പ്രൈമറി റഡാർ സംവിധാനം വഴി വിമാനം ഒരു മണിക്കൂറോളം ട്രാക്ക് ചെയ്യപ്പെട്ടു. പോകേണ്ടിയിരുന്ന സഞ്ചാരപാതയിൽ നിന്നും മാറിയാണ് വിമാനം അന്ന് സഞ്ചരിച്ചിരുന്നത്. യഥാർത്ഥ പാതയിൽ നിന്നും പടിഞ്ഞാറോട്ട് വ്യതിചലിക്കുകയും മലായ് ഉപദ്വീപിനെയും ആൻഡമാൻ കടലിനെയും കടന്നുപോകുകയും ചെയ്തതായി ഈ നിരീക്ഷണത്തിൽ നിന്ന് വ്യക്തമായി. പിന്നീട് വടക്കൻ മലേഷ്യയിലെ പെനാങ് ദ്വീപിന് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ വടക്കു പടിഞ്ഞാറായി ഇത് റഡാർ പരിധിക്ക് പുറത്തായി. പിന്നീട് എത്ര ശ്രമിച്ചിട്ടും വിമാനത്തെ ട്രാക്ക് ചെയ്യാനോ കോക്ക്പിറ്റുമായി ബന്ധപ്പെടാനോ എയർ ട്രാഫിക് കൺട്രോളിന് സാധിച്ചില്ല. അങ്ങനെ വിമാനവുമായുള്ള സമ്പർക്കം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഉപഗ്രഹ ഡേറ്റ അനുസരിച്ച് വിമാനം ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തെക്കൻ ഭാഗത്തുകൂടി സഞ്ചരിച്ചെന്നാണ് അധികൃതർ കണ്ടെത്തിയത്. പിന്നീടങ്ങോട്ട് വിമാനം കണ്ടെത്താനുള്ള വലിയ ശ്രമങ്ങൾക്ക് തുടക്കമായി. തിരച്ചിലുകൾക്കായി ദശലക്ഷക്കണക്കിന് ഡോളർ ചെലവഴിച്ചു. എന്നാൽ ഫലമുണ്ടായില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ ഫ്രഞ്ച് അധീനതയിലുള്ള റീയൂണിയൻ ദ്വീപിൽ വിമാനത്തിന്റെ ചിറകിന്റെ ഭാഗം കണ്ടെത്തി. മറ്റു ചില ചെറിയ ഭാഗങ്ങൾ ആഫ്രിക്കൻ തീരങ്ങളിൽ കണ്ടെത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ ഔദ്യോഗികമായി ഈ തിരച്ചിൽ അവസാനിപ്പിച്ചു. ഈ സംഭവം സംബന്ധിച്ച് നിരവധി സിദ്ധാന്തങ്ങൾ ഉയർന്നിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ മലേഷ്യൻ സർക്കാരിന്റെ ഔദ്യോഗിക അന്വേഷണ റിപ്പോർട്ടിൽ വിമാനത്തിന്റെ പാതയിലുണ്ടായ മാറ്റങ്ങൾ യാദൃച്ഛികമായിരുന്നില്ലെന്നും കോക്ക്പിറ്റിൽ നിന്നുള്ള മാനുവൽ ഇടപെടലുകളാണ് ഇതിന് കാരണമെന്നും സൂചനകളുണ്ടായിരുന്നു. ഇത് ദുരൂഹത വർദ്ധിപ്പിച്ചു. വിമാനം പൈലറ്റ് മനഃപൂർവ്വം കടലിൽ മുക്കിയെന്നും അതല്ല ഹൈജാക്ക് ചെയ്യപ്പെട്ടെന്നും കഥകൾ പരന്നു.
വിമാനത്തിന്റെ ചരിത്രം പരിശോധിച്ചപ്പോഴും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. രണ്ട് എട്ട് നാല് രണ്ട് പൂജ്യം സീരിയൽ നമ്പറുള്ള ബോയിങ് വിമാനമായിരുന്നു ഇത്. മൊത്തം ഇരുന്നൂറ്റി എൺപത്തിരണ്ട് യാത്രക്കാരെ വഹിക്കാനുള്ള ശേഷിയുണ്ട്. വിമാനത്തിന്റെ അവസാനത്തെ മെയിന്റനൻസ് ചെക്ക് രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിലായിരുന്നു നടത്തിയത്. വിമാനത്തിനും എഞ്ചിനുകൾക്കും ബാധകമായ എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാല് മാർച്ച് ഏഴിനാണ് ജീവനക്കാരുടെ ഓക്സിജൻ സംവിധാനം പുതുക്കിയത്. ഇതൊരു സാധാരണ മെയിന്റനൻസ് ജോലിയായിരുന്നു. ഈ നടപടിക്രമത്തിലും അസാധാരണമായി ഒന്നും കണ്ടെത്താനായില്ല. എന്നാലും വിമാനം കാണാതായ ദിവസത്തെ ടേക്ക് ഓഫിനു മുൻപ് വിമാനം അധികമായി ഇന്ധനം നിറയ്ക്കുകയും ജീവനക്കാർക്ക് ഓക്സിജൻ വിതരണം നടത്തുകയും ചെയ്തു എന്ന വിവരം പുറത്തുവന്നിരുന്നു. വിമാനം കാണാതായി വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഈ രഹസ്യ വിവരം പുറത്തുവന്നത്. ഇതിനിടയ്ക്ക് മലേഷ്യൻ സർക്കാരിന്റെ ഔദ്യോഗികമായ വിശദീകരണമുണ്ടായി. എം എച്ച് ത്രീ സെവന്റി വിമാനത്തിനുള്ളിൽ ഓക്സിജൻ ഇല്ലാതെ ഹൈപ്പോക്സിയ എന്ന അവസ്ഥയുണ്ടായി. യാത്രക്കാരും പൈലറ്റുമാരും വിമാന ജീവനക്കാരും അബോധാവസ്ഥയിലാവുകയും വിമാനം ഓട്ടോ പൈലറ്റിലാകുകയും ഇന്ധനം തീർന്ന് കടലിൽ വീഴുകയും ചെയ്തു എന്നുമായിരുന്നു വിശദീകരണം. വിമാനം ഹാക്ക് ചെയ്യപ്പെട്ടെന്നും ഓട്ടോ പൈലറ്റിൽ സംഭവിച്ച പിഴവാണ് അപകട കാരണമെന്നുമുള്ള പ്രചാരണങ്ങളുമുണ്ടായി. ലോകത്തിലെ ഏറ്റവും വലിയ നിഗൂഢത സൃഷ്ടിക്കാനുള്ള പൈലറ്റിന്റെ ശ്രമമാണ് ഇതെന്നായിരുന്നു മുൻ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ടോണി അബട്ട് പറഞ്ഞത്. ഉത്തര കൊറിയ വിമാനം തട്ടിയെടുത്തു, തമോഗർത്തം വിമാനത്തെ വിഴുങ്ങി, വിമാനം ചന്ദ്രനിലെത്തി, അന്യഗ്രഹ ജീവികൾ തട്ടിയെടുത്തു എന്നുവരെ കഥകളുണ്ടായി. ഒടുവിൽ എല്ലാ തിരച്ചിലുകളും നിലച്ച ഘട്ടത്തിൽ പുതിയ പ്രതീക്ഷകൾക്ക് നാമ്പുവയ്ക്കുകയാണ്. വിമാനത്തിനായി വീണ്ടും തിരച്ചിൽ പുനരാരംഭിക്കുകയാണ് മലേഷ്യൻ സർക്കാർ. അമേരിക്കൻ സമുദ്ര ഗവേഷണ സ്ഥാപനമായ ഓഷ്യൻ ഇൻഫിനിറ്റിയുമായി പുതിയ ദൗത്യത്തിന് ധാരണയായി. ഇത് പ്രകാരം വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ കമ്പനിക്ക് പണം നൽകേണ്ടതുള്ളൂ. വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ എഴുപത് മില്യൺ ഡോളർ വരെയാണ് കമ്പനിക്ക് ലഭിക്കുക. ഏറ്റവും പുതിയ ഡേറ്റാ വിശകലനങ്ങളുടെയും സമുദ്രപ്രവാഹ മാതൃകകളുടെയും അടിസ്ഥാനത്തിൽ വിമാനം കണ്ടെത്താൻ ഏറ്റവും സാധ്യതയുള്ള പതിനയ്യായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ഒരു പുതിയ പ്രദേശം ദക്ഷിണേന്ത്യൻ മഹാസമുദ്രത്തിൽ ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. പുതിയ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പതിനാണ് പുനരാരംഭിക്കുന്നത്. അൻപത്തഞ്ച് ദിവസമാണ് അന്വേഷണത്തിനായി നിശ്ചയിച്ചിരിക്കുന്നത്. ഈ പുതിയ നീക്കം വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് പേരുടെ കുടുംബങ്ങൾക്ക് പ്രതീക്ഷ പകരുന്നതാണ്. പുതിയ നീക്കത്തിനൊടുവിൽ തങ്ങളുടെ ഉറ്റവർക്ക് എന്ത് സംഭവിച്ചിരിക്കാം എന്നെങ്കിലും അറിയാം എന്ന ആശ്വാസത്തിലാണിവർ. ഒപ്പം ലോകവും കാത്തിരിക്കുന്നു ആ ദുരൂഹതയുടെ ചുരുളഴിയാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.